ഫ്രണ്ട്സ്, എനിക്ക് പറ്റിയൊരു അബദ്ധം വേറെ ആർക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ സാധാരണ യു കെയിൽ വണ്ടി വിൽക്കാൻ വേണ്ടി Gumtree market place, Auto Trader, അതുപോലെ വേറെ ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾ അതാണ് യൂസ് ചെയ്യാറ്. ഞാൻ ഇതുപോലെ തന്നെ എല്ലാ ഇതിലും ന- ഞാൻ എൻ്റെ പോസ്റ്റ് ഇട്ടായിരുന്നു. അതിൽ ഗംട്രിയിൽ മാത്രം എനിക്ക് നല്ല റിപ്ലൈ ആണ് കിട്ടിയത്. അതിൽ ഒരാൾ മാത്രം എനിക്ക് വണ്ടിക്ക് ചോദിച്ച പൈസ കിട്ടി തരാമെന്ന് പറഞ്ഞു. വണ്ടിക്ക് ചോദിച്ച പൈസ തരാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അതിൽ ഇൻട്രസ്റ്റഡ് ആയിരുന്നു. പക്ഷേ പുള്ളിയുടെ ഒരു കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിപ്പിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വണ്ടി നേരിട്ട് വന്ന് കണ്ട് ഏഹ്, പൈസ തരാൻ കഴിയത്തില്ല. അതുകൊണ്ട് പുള്ളി ഒരാളെ ഏർപ്പാടാക്കാം. അപ്പോൾ ആൾ നേരിട്ട് നേരിട്ട് വീട്ടിൽ വന്നിട്ട് എൻ്റെ അടുത്ത് ഫുൾ പൈസ തന്നിട്ട് വണ്ടി എടുത്തിട്ട് പൊക്കോളും. പക്ഷെ പുള്ളിയുടെ ട്രാൻസ്പോർട്ടേഷൻ ചെലവിന് വേണ്ടി ഞാനൊരു ഇരുന്നൂറ്റമ്പത് പൗണ്ട് ഇട്ട് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, എനിക്കിനിപ്പോൾ ഇരുന്നൂറ്റമ്പത് പൗണ്ട് നേരിട്ട് കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ വന്നു കഴിയുമ്പോൾ ഞാൻ ആ പൈസയും കൂടെ തരാം, അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് പൗണ്ട് ഞാൻ കുറച്ച് തരാം, എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഫേസ്ബുക്ക് അക്കൗണ്ട് ഞാൻ ചെക്ക് ചെയ്തു ഈ പറഞ്ഞ ആളുടെ. അപ്പോഴത്തേക്കും എനിക്ക് ഈ പറഞ്ഞ ഓഫർ തന്നതിൻ്റെ ഒരു മാസം മുമ്പാണ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി ഇത് സംഭവം ഫേക്ക് ആണെന്ന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ എന്തായാലും കുഴപ്പമില്ല, അഞ്ഞൂറ് പൗണ്ട് കുറച്ച് തന്നു കഴിയുമ്പോൾ നിങ്ങൾ വീട്ടിൽ വന്നിട്ട് വണ്ടി എടുത്തോ, ഞാൻ എല്ലാത്തിനും റെഡിയാണെന്ന് പറഞ്ഞു. പിന്നെ പുള്ളിയുടെ ഒരു അനക്കവും ഇല്ല. അപ്പോൾ ഇതുപോലെയുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഈ യു കെയിൽ വണ്ടി വെക്കുമ്പോൾ ശ്രദ്ധിക്കാനുണ്ട്. ഒത്തിരി പേര് നമ്മളെ പറ്റിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. Okay, bye.